വിവിധ വർണ്ണങ്ങളിലുള്ള പത്തിനം തണ്ണിമത്തനുകൾ വിളവെടുത്ത് യുവകർഷകൻ ചെമ്മട്ടെ മാലിക്ക് കുന്നത്തേരിയാണ് അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ രണ്ടേക്കറിൽ തണ്ണിമത്തൻ വിളവെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത് ചെമ്മട് മാനിപ്പാടം വയലിന് സമീപമാണ് ഈ യുവ കർഷകന്റെ തണ്ണിമത്തൻ കൃഷി സാധാരണ തണ്ണുമത്തനുകൾക്ക് പുറമെ ഓറഞ്ച് മഞ്ഞ ചുവപ്പ് തുടങ്ങിയ നിറങ്ങളിലുള്ള പത്തിനം വിത്തുകളാണ് ഇത്തവണ മാലിക്ക് കൃഷി ചെയ്തത് നമ്മൾ കഴിഞ്ഞ വർഷവും ഇതേ സ്ഥലത്ത് തന്നെയായിരുന്നു പത്തൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് ഈ വർഷവും പിന്നെ ഒരു ഒരു ഏക്കറും കൂടി കൂടുതൽ ചെയ്തിട്ടുണ്ട് ഈ പ്രാവശ്യം നമ്മൾ ഒരു സ്ഥലത്ത് പല വെറൈറ്റിയും പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട് ഏകദേശം പത്തോളം വെറൈറ്റികൾ ഈ പ്രാവശ്യം നമ്മൾ ഈ സ്ഥലത്ത് മാത്രം പരീക്ഷിച്ചിട്ടുണ്ട് മേലെ ഭാഗത്ത് ഏകദേശം പാത ചോപ്പ് മാത്രമാണ് ചെയ്ത് താഴെ ഭാഗത്ത് ഷീറാനിയും പിന്നെ മഞ്ഞയും ഓറഞ്ചും മാത്രം ചെയ്തിട്ടുള്ളത് സ്ഥലത്ത് കൂടുതലും വെറൈറ്റി അപ്പോൾ കൂടുതൽ തൈകളുടെ വിളവും അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് എല്ലാ വെറൈറ്റീസും ഉൾപ്പെടുത്തിയിട്ടുള്ളത് കുഴപ്പമില്ല എന്നാലും പ്രതീക്ഷ അത്ര വിളവ് ഈ പ്രാവശ്യം കിട്ടിയില്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ വിളവെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം പ്രധാനമായിട്ട് പിന്നെ നമുക്ക് കൂടുതൽ ചെയ്തിട്ടുള്ളത് സാധാ വത്തൊക്കെ തന്നെ ചെയ്തിട്ടുള്ളത് പിന്നെ സാധയിൽ തന്നെ മഞ്ഞ കളർ വരുന്നുണ്ട് പിന്നെ ഓറഞ്ച് വരുന്നുണ്ട് ഓറഞ്ചില് കളർ ഉള്ള് മഞ്ഞ വരുന്നുണ്ട് ഇറാനി ചോപ്പ് ഇറാനി മഞ്ഞ പിന്നെ പറഞ്ഞിട്ട് ഒരു വത്തക വെറൈറ്റി ഉണ്ട് അത് ചെയ്തിട്ടുണ്ട് പിന്നെ ഇങ്ങനെ കുറച്ച് വെറൈറ്റീസ് വേണം കൂടുതൽ ചെയ്തിട്ടുള്ളത് റംസാൻ വിപണിയിലേക്കായി അടുത്ത ദിവസം മുതൽ കൂടുതൽ വിളവെടുപ്പ് നടത്തും സംസ്ഥാൻ ഹോർട്ടികൾച്ചർ മിഷന്റെ കൃത്യത കൃഷിയുടെ ഭാഗമായിട്ടാണ് തണ്ണിമത്തൻ കൃഷി നടത്തിയത് വിളവെടുപ്പിന്റെ ഉദ്ഘാടനം പരപ്പനങ്ങാടി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി സംഗീത നിർവഹിച്ചു നഗരസഭാ കൌൺസിലർ വി വി ആയിഷുമു തിരുഴങ്ങാടി കൃഷി ഓഫീസർ പി എസ് ആരുണി കർഷകൻ മാലിക് കുന്നത്തേരി യു എ റസാക്ക് അയ്യൂബ് തലാപ്പിൽ സി എച്ച് അബൂബക്കർ സിദ്ദിഖ് കെ മുഹീനുൽ ഇസ്ലാം ബാപ്പുട്ടി ചമ്മാട് അലി കുന്നത്തേരി യൂനുസ് ചമ്മാട് മറ്റു നിരവധി നാട്ടുകാരും പങ്കെടുത്തു പരിധിയിലെ മുഹമ്മദ് മാലി കുന്നത്തേരി എന്ന കർഷകനാണ് കൃത്യത കൃഷിയിലൂടെയാണ് കണ്ടുമത്തം കൃഷി ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ വർഷങ്ങളിലും മാലിക് ഇതുപോലെ തന്നെ കൃഷി നടത്തിയിരുന്നു പക്ഷേ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ തരം അതായത് പല ടൈപ്പുള്ള വധക്കെയാണ് ഇത്തവണ ചെയ്തത് നമ്മുടെ കാർഷിക സർവകലാശാലയിൽ നിന്ന് ഉത്പാദിപ്പിക്കുന്ന ഇനം കൂടി ഉൾപ്പെടുത്തിയാണ് ഇത്തവണ കൃഷി ഇറക്കിയിട്ടുള്ളത് നമുക്കറിയാം ഒരു നോമ്പ് സീസൺ മുൻ കണ്ടുകൊണ്ടാണ് നമ്മളിത് കൃഷി ഇറക്കുന്നത് കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ഇടനിലക്കാരില്ലാതെ ഇവിടത്തെ ഉള്ള നമ്മുടെ ജനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ വിളയിച്ച വത്തയ്ക്ക് കൊടുക്കുക എന്നുള്ളൊരു ആശയത്തിലൂടെയാണ് ഇങ്ങോട്ട് ഇത്തരത്തിൽ കൃഷി തുടങ്ങിയത് കഴിഞ്ഞ വർഷവും വളരെ നല്ല രീതിയിൽ തന്നെ കച്ചവടം ഉണ്ടായിട്ടുണ്ട് ഇത്തവണയും അത്തരത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ ന്യൂസ് പ്രദേശം చమణు ఇంటర్న్యాషనల్ జ్యువెలర్స్ ఫ్రెడిషనల్ ట్రస్టెడ్ ఫార్ వన్ సిక్స్టీ ఇయర్స్